ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു തന്റെ അമ്മ ശാരിയല്ല എന്ന സത്യം തിരിച്ചറിയുകയാണ്. അത് താരയാണെന്ന് അറിയുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒക്കെ പിന്നിൽ കളിച്ചത് തന്റെ അച്ഛൻ എന്ന് പറയുന്ന രാഹുൽ എന്ന ദുഷ്ടൻ തന്നെയാണെന്ന സത്യവും മനസ്സിലാക്കുകയാണ്. തന്നെയും തന്റെ അമ്മയെയും ചതിക്കുകയായിരുന്നു ഇത്രയും നാളും കൂടെ നിന്നിട്ടെന്നൊക്കെ ആ ഒരു സത്യം മനസ്സിലാക്കിയതിന് ശേഷം രാഹുലിന്റെ അരികിൽ വന്നിട്ട് രാഹുലിനോട് വളരെ ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ രാഹുലിനെ വെറുക്കുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ശാരിയോടും അതുപോലെ അടുപ്പൊക്കെ കുറഞ്ഞു വരികയാണ്. നമ്മുടെ താരയോടുള്ള സ്നേഹം അടുത്തടുത്ത് അവളോട് സ്നേഹമൊക്കെ കൂടി കൂടി വരികയാണ് സരയുവിന്. അങ്ങനെ ഇതൊന്നും കണ്ടും കേട്ടും സഹിക്കാനാകുന്നില്ല ശാരിക്ക്. ശാരി എന്തായാലും രാഹുലിനോട് പറഞ്ഞിരുന്നു, എത്രയും വേഗം നമ്മുടെ മോളെ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ മോളെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോ രാഹുൽ പറഞ്ഞത് വേണ്ട, അവളെ അറിയിക്കേണ്ട, അവന് പൈസ കൊടുത്ത് എങ്ങനെയെങ്കിലും അവനിവിടുന്ന് പൊക്കോട്ടെ, പിന്നെ എപ്പോഴെങ്കിലും എൻ്റെ മോൾ അറിഞ്ഞാൽ മതി ഇവിടുന്ന്. അപ്പൊ അവള് കാണാതായി എന്ന് മാത്രമല്ലേ മനോഹറിനെ പറ്റി അറിയുള്ളൂ, അവ സത്യങ്ങളൊന്നും അറിയിക്കേണ്ട തൽക്കാലം എന്നൊക്കെയാണ് രാഹുൽ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, നിങ്ങളൊരു വിഡ്ഢി തന്നെയാണോ? കാരണം അവൾക്ക് മനോഹറിനെ കാണാതായി കഴിഞ്ഞാൽ അവൾ എന്തായാലും ആ കാര്യം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും. അപ്പൊ പോലീസുകാര് മനോ മനുവിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ സരയുവിനോട് തുറന്ന് പറയുകയും ചെയ്യും. അപ്പൊ അവള് സത്യങ്ങൾ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും സരയുവിനോട് കാര്യങ്ങളൊന്നും പറയാൻ ശാരി മടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ശാരി തൻ്റെ അവളുടെ അമ്മയല്ല എന്ന സത്യം മനോഹറിനറിയാം. അപ്പൊ മനോഹർ ആ കാര്യം സരയുവിനോട് പറയും എന്നുള്ള ഭയത്താലാണ് ശാരി സത്യങ്ങളൊക്കെ മൂടി വെക്കുന്നത്. പക്ഷേ ഇനി എന്തായാലും ആ സത്യങ്ങളൊന്നും മൂടി വെക്കുന്നില്ല. കാരണം സരയു കാര്യങ്ങളൊക്കെ എന്തായാലും അറിഞ്ഞു കഴിഞ്ഞു, അവരോടൊക്കെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പൊ എന്തായാലും ആ ശാരി കണ്ട ഒരു കാഴ്ച, അതായത് ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ മനോഹർ, ആ ഒരു കാഴ്ച ഫോണിൽ പകർത്തിയിരുന്നു. ആ കാഴ്ച നേരെ കാണിച്ചു കൊടുക്കുകയാണ് സരയുവിന്. സരയു ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇത് ഞങ്ങള് ഫോണിൽ ഉണ്ടാക്കിയ എടുത്ത് ഉണ്ടാക്കിയതൊന്നുമല്ല ഈ ഫോട്ടോ, ഇത് ഇതാണ് അവന്റെ സ്വഭാവം, മോളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അവളോട് അവനോട് ദേഷ്യപ്പെടുന്നതും അവന്റെ പ്രവർത്തികളൊക്കെ ഞങ്ങൾ വിമർശിക്കുന്നതൊക്കെ അതുകൊണ്ടാണെന്നൊക്കെ ശാരി പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയണം, അതേ മോളെ, മോള് മോളെ ചതി ചെയ്തെന്നുള്ളത് സത്യം തന്നെയാണ്, മോളുടെ അമ്മ ഇവളല്ല സത്യമാണ്, പക്ഷേ ഒരിക്കലും മോളുടെ ജീവിതം ഇങ്ങനെ തകർന്നു പോവാൻ ആഗ്രഹമില്ല. ഞങ്ങൾ ഈ അടുത്ത ഇടയാണ് അവൻ ഇങ്ങനെ ഒരാളാണെന്നുള്ള സത്യം മനസ്സിലാക്കി, അതുകൊണ്ടാണ് മോളോട് മോളുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുഞ്ഞിനെ ഞങ്ങൾ മോളുടെ അരികിൽ നിന്ന് മാറ്റിയതും അതുപോലെ തന്നെ അവനോട് ദേഷ്യം കാണിക്കുന്നത്, അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് മോളുടെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ സരയുവിന് ഒന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, ആകെ തല കറങ്ങുന്നത് പോലെയൊക്കെ തോന്നുകയാണ്. എന്തായാലും സരയു മനോഹറിനെ താൻ ഈ സത്യം അറിഞ്ഞു എന്ന് മനോഹരനെ അറിയിക്കുന്നില്ല. അങ്ങനെ കൂടെ നിന്നുകൊണ്ട് തന്നെ സരയു മനോഹറിനെ അപകടപ്പെടുത്തുകയാണ്. അങ്ങനെ കുത്തി പരിക്കേൽപ്പിച്ച് അവളാണെങ്കിൽ ജയിലിലേക്ക് പോവുകയാണ്. ഇനി തനിക്കൊരു ജീവിതമില്ല, ഒരു സ്വപ്നമില്ല, എല്ലാം തകർന്നു തരിപ്പണമായി. അപ്പൊ ഇനി എന്തായാലും ജയിലിൽ തന്നെ ചെന്ന് കിടക്കാമെന്ന് കരുതി അവൾ ജയിലിലോട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് തന്റെ കുഞ്ഞിനെ താരയെയും ശാരിയൊക്കെ ഏൽപ്പിച്ചിട്ട് തന്നെയാണ് അവൾ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.